ആ നഷ്ടപ്പെട്ട മംഗലത്തിന്റെ ആ പ്രതാപം, ആ നഷ്ടപ്പെട്ട ആ പ്രൗഢി, അത് തിരിച്ചു പിടിക്കാനുള്ള പ്രയാണത്തിലാണ് നമ്മൾ ഓരോരുത്തരും. തീർച്ചയായിട്ടും ഈ വരുന്ന ഡിസംബർ 13-ന് ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഇവിടെ അവസാനിക്കുമ്പോൾ പ്രിയപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ മലപ്പുറത്തെ എല്ലാ ജില്ലാ പഞ്ചായത്തുകളും ബ്ലോക്കുകളും ഗ്രാമപഞ്ചായത്തും അടക്കം വലിയൊരു മുന്നേറ്റം തന്നെ UDF മുന്നണി സൃഷ്ടിച്ചിരിക്കും. ഇവിടെ പാറുന്ന ഒരു കൊടിയുണ്ടെങ്കിൽ അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ കൊടിയായിരിക്കുമെന്ന് മാത്രം പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. 5 വർഷത്തോളമായിട്ട് നമുക്കറിയാം, ഞാൻ മനസ്സിലാക്കുന്നത് ഈ മംഗലം ഡിവിഷന്റെ വികസനം എന്ന് പറയുന്നത് ഒരു തരിശു ഭൂമിക്ക് തുല്യമാണെന്നാണ്. ഏറ്റവും അടുത്ത് നമ്മൾ നടന്നു വരുന്ന കൂട്ടായി പാലത്തിന്റെ ശോചനീയ അവസ്ഥ ഞാൻ പറയാതെ തന്നെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കറിയാം. ഈ ഗതാഗതം എത്രത്തോളം നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണ് എന്നുള്ളത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഗതാഗതം മാത്രമല്ല, ആരോഗ്യ മേഖല ആയിക്കോട്ടെ, കാർഷിക മേഖലയായിക്കോട്ടെ, ഏത് മേഖല തന്നെ എടുത്ത് പരിശോധിച്ചാലും നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. ഇനിയുള്ള 5 വർഷം എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കാൻ നമുക്ക് പാടില്ല. ഈ മംഗലത്തെ മംഗളമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ച് നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ പാനലിൽ നിന്ന് മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും കോണി കൈപ്പത്തി അടയാളത്തിൽ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനം എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.